128 GB മോഡലിന് ഇന്ത്യയിൽ iPhone 16eയുടെ വില 59,900 രൂപയിൽ ആരംഭിക്കുന്നു. ഇന്ത്യയെ അപേക്ഷിച്ച് യുകെ, UAE തുടങ്ങിയ മറ്റ് പ്രദേശങ്ങളിൽ പുതിയ ഐഫോണിന് വില കൂടുതലാണ്. അവിടെ 65,600 രൂപ വരെ പരിവർത്തനം ചെയ്തു വില വരും. iPhone 16e 48 MP camera, A18 chipset, 6.1 inch OLED display എന്നിവയുമായിട്ടാണ് വരുന്നത്. iPhone SE ലൈനപ്പിനു പകരമായി സ്റ്റാൻഡേർഡ് iPhone 16 സീരീസിന് പകരം താങ്ങാനാവുന്ന വിലയിൽ iPhone 16e ഇന്ത്യയിലും ആഗോളതലത്തിലും ബുധനാഴ്ച പുറത്തിറക്കി. പുതിയ മോഡൽ A18 chipset, ഒരു പ്രധാന ക്യാമറ, iPhone 14-ന് സമാനമായ നോച്ച്ഡ് ഡിസൈൻ എന്നിവയുമായി വരുന്നു. UAE, US, Japan തുടങ്ങിയ മറ്റ് വിപണികളിലെ വിലയുമായി ഇന്ത്യയിലെ iPhone 16e വില എങ്ങനെ താരതമ്യം ചെയ്യുന്നു?
ലോകമെമ്പാടുമുള്ള iPhone 16eയുടെ വില. ഇന്ത്യയിൽ iPhone 16eയുടെ അടിസ്ഥാന 128 GB മോഡലിന് 59,900 രൂപയിലും 256 GBക്ക് 69,900 രൂപയിലും 512 GB വേരിയന്റിന് 89,900 രൂപയിലുമാണ് വില ആരംഭിക്കുന്നത്. iPhone 16-ന്റെ Launch വിലയായ 79,900 രൂപയേക്കാൾ ഇത് വളരെ കുറവാണ്. എന്നിരുന്നാലും ഫോൺ ഇപ്പോൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ 68,999 രൂപയിൽ ലഭ്യമാണ്. താരതമ്യപ്പെടുത്തുമ്പോൾ യുഎസിൽ iPhone 16eയുടെ അടിസ്ഥാന മോഡലിന് $599 മുതൽ ആരംഭിക്കുന്നു. അതായത് ഏകദേശം 52,000 രൂപ. അതായത് ഈ മേഖലയിൽ ഫോൺ വാങ്ങാൻ അല്പം വില കുറഞ്ഞതാണ്. എന്നിരുന്നാലും യുകെ, UAE പോലുള്ള പ്രദേശങ്ങളിൽ iPhone 16e ഇന്ത്യയെ അപേക്ഷിച്ച് താരതമ്യേന വില കൂടുതലാണ്. യുകെയിൽ iPhone 16eയുടെ വില £599, ഏകദേശം 65,500 രൂപ. അതേസമയം യുഎഇയിൽ ഫോൺ AED 2,599-ന് വാങ്ങാം. അതായത് 61,500 രൂപ. വ്യത്യസ്ത പ്രദേശങ്ങളിലെ iPhone 16e 128 GB വേരിയന്റിന്റെ വിലയുടെ ഒരു പട്ടിക ഇതാ. ഇന്ത്യ 59,900 രൂപ, US $599, ഏകദേശം 52,000 രൂപ. ജപ്പാൻ 99,800 യെൻ, ഏകദേശം 57,600 രൂപ. വിയറ്റ്നാം VND 1,69,99,000, ഏകദേശം 57,800 രൂപ. UAE 2,599, ഏകദേശം 61,500 രൂപ. UK £599, ഏകദേശം 65,500 രൂപ.
പട്ടികയിൽ നിന്ന് വ്യക്തമാണ് iPhone 16e യുഎസിൽ വില കുറഞ്ഞതാണെന്ന്, തുടർന്ന് ജപ്പാനും വിയറ്റ്നാമുമാണെന്ന്. ഇന്ത്യ മധ്യത്തിലാണ്. iPhone 16e സ്പെസിഫിക്കേഷനുകൾ എന്താണ് ഓഫർ ചെയ്യുന്നത്? Display 6.1 inch Super Retina XDR OLED display, 60 Hz refresh rate, 1200 nits peak brightness എന്നിവയോടെയാണ് iPhone 16e പുറത്തിറങ്ങുന്നത്. പ്രോസസർ പുതിയ ഐഫോണിന് കരുത്ത് പകരുന്നത് A18 ചിപ്സെറ്റാണ്. ക്യാമറകൾ ഫോണിന്റെ പിന്നിൽ 48 MP single rear ക്യാമറയും 12 MP selfie ഷൂട്ടറുമുണ്ട്. മറ്റുള്ളവ പൊടി, വെള്ളം എന്നിവയെ പ്രതിരോധിക്കുന്നതിനുള്ള IP68 rating, സുരക്ഷയ്ക്കുള്ള Face ID action button, Type C port. Operating system Apple intelligence ഉള്ള iOS 18 ഇപ്പോൾ ലഭ്യമാണ്.